വ്യവസ്ഥാപിത നാടക രൂപങ്ങളോട് കലഹിച്ച് പുതുമയും പരീക്ഷണാത്മകവുമായ നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്ത കലാകാരൻ സോബി സൂര്യഗ്രാമം അരങ്ങൊഴിഞ്ഞിട്ട് ഒരു വർഷം. അപ്രതീക്ഷിതമായ വേർപാട് കഴിഞ്ഞ് ഒരു വർഷം പിന്നിടുമ്പോൾ മരിക്കാത്ത ഓർമ്മകളുമായി സോബിയുടെ പ്രിയപ്പെട്ടവർ ഒത്തുചേർന്നു.
ഫ്രണ്ട്സ് ഓഫ് സോബിയും നാടക കലാകാരന്മാരുടെ കൂട്ടായ്മയായ നാട്ടകും ചേർന്നാണ് അനുസ്മരണമൊരുക്കിയത്. സോബി സീൻ ഒന്ന് എന്ന പേരിൽ നഗരസഭാ ടൗൺ ഹാളിലായിരുന്നു അനുസ്മരണം. Friends of Sobi chairman P A Ashokan ആമുഖ പ്രഭാഷണം നടത്തി. നടൻ ജോയ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ ഞാൻ സോബിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സോബിക്ക് അക്കാദമിക്കായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടുകളൊന്നുമില്ല, പ്രത്യേക ഗുരുക്കന്മാരോ ഒന്നുമില്ല. പക്ഷേ സോബിക്ക് നാടകത്തിനോടുള്ള കഠിനമായ പ്രണയം അത് എന്നെ അത്ഭുതപ്പെടുത്തി. അത്ര തീവ്രമായി നാടകത്തെ സ്നേഹിക്കുന്ന മനുഷ്യരെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. നമുക്കൊക്കെ നാടകങ്ങളോട് സ്നേഹമാണ്, ആദരവാണ്, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജീവസന്ധാരണത്തിന് നാടകം മതിയാകില്ല എന്ന് തിരിച്ചറിഞ്ഞ ആളാണ് ഞാനൊക്കെ. അതുകൊണ്ടാണ് നമ്മളൊക്കെ പല മേഖലകളിലേക്കും മാറിപ്പോയത്. കാരണം നാടകം കളിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിനുവേണ്ടി വരുന്ന സമയം, അതിനുവേണ്ടി വരുന്ന അധ്വാനം, അതിൽ ചിലവാക്കേണ്ട ധനം, ഇതൊന്നും നമുക്ക് നാടകത്തിൽ നിന്നൂടെ തിരിച്ച് കിട്ടാത്ത ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ ജോ സോബി അവിടെ തന്നെ ഉറച്ചു നിന്നു.
പ്രിയനന്ദനൻ സോബി ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു.
ജോയിട്ടൻ പറഞ്ഞ പോലെ അവൻ്റെ സ്മരണ എന്ന് പറയുന്നത് നാടകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നാടകങ്ങൾ ഉണ്ട് എല്ലാ കാലത്തും. ഈ വരുന്ന അവൻ കണ്ടെത്തുന്ന പോലെ ഇപ്പോൾ കാണ്ടാമൃഗം എന്ന് പറയുന്നൊരു നാടകമൊക്കെ ഇപ്പോഴാണ് നമ്മളതിൻ്റെ ഒരു, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഇത്രയും മനോഹരമായിട്ട് അതിൻ്റെ അതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് വെറും വിസിൽ മാത്രമായിരുന്നു എന്നുള്ളതാണ്. ആ വിസിൽ ഉപയോഗിച്ചുകൊണ്ട് അത്രയേറെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു തിയേറ്ററിനെ കണ്ട കണ്ടെടുത്ത ഒരാളാണ്. എല്ലാവരും ഇപ്പോൾ അങ്ങനെ ഒരു വേറെ തരത്തിലേക്ക് മാളത്തിലേക്ക് മാറുന്നൊരു കാലത്ത് ആ ആർജവത്തെ തിരിച്ചു പിടിക്കാനുള്ളൊരു സ്മരണ കൂടിയാണ് സോബി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്.
നടൻ ഇർഷാദ് അലി സോബിയുടെ നാടകവും ജീവിതവും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി.
ഞാൻ കഴിഞ്ഞ കൊല്ലം കൂടി ഷാർജയിൽ പോയപ്പോൾ ദാ സോബി നടത്തിയിരുന്ന കട എന്ന് പറഞ്ഞിട്ട് ആ റൂം എനിക്ക് കാണിച്ചു തന്നു. അവിടെ ആളുകൾ ക്യൂ നിൽക്കുകയായിരുന്നു സോബിയെ അന്വേഷിച്ചിട്ട്. സ്ക്രീൻ പ്രിന്റിങ്ങിൻ്റെ സാധ്യതകളും മറ്റുകളൊക്കെ അതിൻ്റെ വിപുലമായ രീതിയിലുള്ള എന്തെല്ലാം സാധ്യതകളെ അവൻ കണ്ടെത്തുന്നു. ആ പുതിയ ടെക്നോളജികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, കാരണം ഇത്തരം സാങ്കേതികവിദ്യ അത്രയൊന്നും വളർന്നിട്ടില്ലാത്തൊരു കാലത്ത് അവനതിൻ്റെ മാക്സിമത്തിലേക്ക് അത് എത്തിച്ചിട്ടുണ്ടായിരുന്നു.
ജോളി ചിറയത്ത്, നാടക് തൃശൂർ ജില്ലാ secretary Sajju Madhav, convener K G Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് സോബിയുടെ വെള്ളരിക്കാപ്പട്ടണം, അപ്പുണ്ണി ശശിയുടെ ഏകാംഗ നാടകം ചക്കരപ്പന്തൽ, സ്കൂൾ ഓഫ് തിയേറ്ററിന്റെ കൂഹു എന്ന നാടകങ്ങളുടെ അവതരണവും നടന്നു.
അതെ, അപ്പൊ ഇവിടെ ഫാനൊന്നുമില്ല. അല്ലേ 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 അല്ലേ? കണ്ടുപിടിച്ചില്ലേ? കണ്ടുപിടിച്ചു. Heritage, heritage.
എന്നുവെച്ചാ?
Nostalgia. I mean to feel ഗൃഹാതുരത്വം.
ഓ, ആ കാര്യം പഴയ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് പറയണ പരിപാടിയല്ലേ, അല്ലേ? ആമ്പൽക്കുളം, ആ വെട്ടോഴി,
അമ്മിണിക്കുട്ടി, മുക്കുറ്റി പൂക്കൾ.
അതന്നെ അതന്നെ. അയ്യോ, അതാണ് പരിപാടി.
അവതരണങ്ങളിലെയും വിഷയത്തിലെയും പുതുമകൾക്കു പുറമെ കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ ഉള്ളവയായിരുന്നു സോബിയുടെ നാടകങ്ങളെല്ലാമെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അനുസ്മരിച്ചു. നിലപാടുകളുടെ കൃത്യത കൊണ്ട് എല്ലാവരുമായും കലഹത്തിലേർപ്പെട്ടു. ഈ കാരണം കൊണ്ടുതന്നെ അംഗീകാരങ്ങളിൽ നിന്ന് അകലെയായിരുന്നു സോബി എന്ന കലാകാരൻ. ദുബായ്, ഷാർജ, മസ്കറ്റ് തുടങ്ങി ഗൾഫ് രാജ്യങ്ങളിലും നിരവധി നാടകങ്ങൾ ചെയ്യാൻ അവസരം കിട്ടിയിരുന്നു. സൈലൻസ് എന്ന നാടകത്തിന്റെ പണിപ്പുരയിലായിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചിനായിരുന്നു സോബിയുടെ അന്ത്യം. ഫ്രണ്ട്സ് ഓഫ് സോബിയും നാട്ടകം ചേർന്ന് ഇനിയും സോബിയുടെ ഓർമ്മയ്ക്കായി വൈവിധ്യമേറിയ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്.